സംസ്ഥാന ബഡ്ജറ്റ് നടപ്പിലാക്കാൻ പറ്റാത്തതാണെന്ന് മുൻ എം.പി കെ.മുരളീധരൻ. 30 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. കാലാവധി കഴിയാറായ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. അതിവേഗ റെയിൽ വരണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാടെന്നും വികസനത്തിന് തങ്ങൾ എതിരല്ലെന്നും മുരളീധരൻ പറഞ്ഞു.
അല്ല, സംസ്ഥാന ബഡ്ജറ്റിൻ്റെ അതിൻ്റെ കണ്ടൻസിലേക്ക് കടക്കേണ്ട കാര്യമില്ല. സാധാരണ രീതിയിൽ കാലാവധി കഴിയാൻ പോകുന്നൊരു സർക്കാർ വോട്ടൺ അക്കൗണ്ടാണ് അവതരിപ്പിക്കാറ്. അങ്ങനെയാണ് ഡൽഹിയിലുണ്ടായത്. കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ കാലത്തും ജാനുവരി മാസത്തിലെ ബഡ്ജറ്റ് വോട്ടൺ അക്കൗണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്ന് 31 ജാനുവരി കഴിഞ്ഞു, 30 ദിവസത്തിനുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും. പിന്നെ ഈ പ്രഖ്യാപനം എവിടെ നടപ്പാക്കാൻ കഴിയും? അപ്പം അതുകൊണ്ട് തന്നെ ആ ബഡ്ജറ്റിൻ്റെ കണ്ടൻസിലേക്ക് കടക്കേണ്ട കാര്യമില്ല. ഇത് നടപ്പാക്കാത്ത ബഡ്ജറ്റാണ്. അത് അവതരിപ്പിച്ച ബാലഗോപാലിനും അറിയാം, അത് കേട്ട ജനങ്ങൾക്കും അറിയാം. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ റാപ്പിഡ് റെയിൽ പദ്ധതി ഇല്ലേ, അത് മണ്ടൻ മണ്ടൻ പദ്ധതിയാന്നൊക്കെ നമ്മുടെ ഇ ശ്രീധരൻ പറയുന്നത്. അതിൽ കോൺഗ്രസ്
എനിക്ക് തോന്നുന്നത് കുറേ കൂടെ നല്ലത് ശ്രീധരൻ്റെ പ്രപ്പോസലായിരിക്കും കുറേ കൂടെ നല്ലതെന്നാണ് എനിക്ക് മൊത്തത്തിൽ തോന്നുന്നത്. കാരണം സംസ്ഥാനത്തിന് ചിലവ് കുറവാണ്. സംസ്ഥാനം സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ നിർമ്മാണ ചുമതലകൾ കേന്ദ്രം വഹിക്കും. അതുകൊണ്ട് അതായിരിക്കും കുറച്ചുകൂടെ നല്ല പ്രപ്പോസൽ. ഏതായാലും അതിൻ്റെ DPR കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ അതിവേഗ റെയിൽ വരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. സിൽവർ ലൈൻ ഒരു തട്ടിക്കൂട്ട് ഏർപ്പാടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് വേണ്ട. നേരെ മറിച്ച് ഒരു നല്ലൊരു പ്രോജക്റ്റ് ആണെങ്കിൽ ആര് കൊണ്ടുവന്നാലും ഞങ്ങൾ അംഗീകരിക്കും. കാരണം വികസനമാണ് വേണ്ടത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് വി ബൽറാം സ്മാരക സ്മൃതി പുരസ്കാര സമർപ്പണ ചടങ്ങിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ കായംകുളത്ത്, തിരുവനന്തപുരത്ത്, തിരുവമ്പാടി സകലമാന സ്ഥലത്ത് മുരളിയേട്ടന്റെ പേരാണല്ലോ പറയണത്.
ഞാൻ മത്സരിക്കാനുള്ള മൂഡ് തന്നെ എനിക്കില്ല. പിന്നെ പാർട്ടി തീരുമാനിക്കട്ടെ എന്താ വേണ്ടത്.
ഇതാരത്?
അതെന്താണ് കാരണം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നൊരു ശരിയല്ല, അതുകൊണ്ടൊന്ന് മാറി നിൽക്കാത്തവണാന്ന് വിചാരിക്കുക. ഏതായാലും അത് പാർട്ടി തീരുമാനിച്ചോട്ടെ.
അല്ല, അതെങ്ങനെയാ ശരിയാ? മുരളിയേട്ടനെ പോലെ ഒരാൾ മാറി നിന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയല്ലേ മുരളിയേട്ടൻ?
അല്ല, ഇപ്പോൾ ചില ഇപ്പോൾ തിരുവനന്തപുരം ഒക്കെ ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലം, അപ്പോൾ അവിടെയൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാമല്ലോ പാർട്ടിക്ക് വേണ്ടി.
കോഴിക്കോട് തിരുവമ്പാടിയിലൊക്കെ അങ്ങയുടെ പോസ്റ്റർ, അങ്ങയുടെ വരണമെന്ന് പറഞ്ഞുള്ള പോസ്റ്ററുകളൊക്കെ.
അത് പോസ്റ്റർ എല്ലായിടത്തും ഉണ്ട്. ആകെ ഒരിക്കൽ മാത്രം കോൺഗ്രസ് ജയിച്ച ചടയമംഗലത്തും എഴുതിയിട്ടുണ്ട്. പയ്യന്നൂരും മറ്റേ കല്യാശ്ശേരിയും മാത്രം ഇല്ല, ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ഈ കോൺഗ്രസ്സുകാർക്ക് അത്ര സ്നേഹമാണോ മുരളി?
അത് സ്നേഹമാണോ നിഗ്രഹമാണോ എന്ന് അറിഞ്ഞില്ല.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വെച്ച് വിലയിരുത്തുമ്പോ നിഗ്രഹത്തിനുള്ള ശ്രമമാണോ?
അപ്പൊ ഈ പോസ്റ്റ് ഒട്ടിക്കുന്നത് ഒരു നിഗ്രഹത്തിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ട്.
അല്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനിതൊന്നും അറിയുന്നില്ല, എനിക്കിതിലോട്ട് പങ്കുമില്ല.
ഇത്തവണ കുഴി ചാടത്തില്ല.
ഇല്ല ഇല്ല.
ഈ ഇതാണ് ഈ നിയമം ബേസ് ചെയ്തിട്ട് ശിവൻകുട്ടി പറയുന്നത് പല വെല്ലുവിളികളും നടത്തുന്നത്, എന്തായാലും വസ്തുത?
അല്ല, ശിവൻകുട്ടി ഇപ്പോൾ നേമത്ത് ഞങ്ങളുടെ മുദ്രാവാക്യം എന്താ അറിയോ? സംഘിയും വേണ്ട സംഘി കുട്ടിയും വേണ്ട, UDF മതി. അതാണ് നേമത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം. അപ്പോൾ UDFന് നല്ല ഒരു പുതിയ സ്ഥാനാർത്ഥി വരും, ചെറുപ്പക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥി വരും. ശിവൻകുട്ടീനെയും രാജീവ് ചന്ദ്രശേഖരനെയും തോൽപ്പിക്കും.